ആദ്യമായി ഹിന്ദി Pareeksha എഴുതാൻ പോകുന്ന അഞ്ചാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇത് ധൂപ്പ് ആയി എന്നുള്ള കവിതയാണ്. അതിൽ കുറച്ച് വാക്കുകൾ ഇരട്ടിച്ച് വരുന്നുണ്ട്. സുബക് സുബക്, പ്യാരി പ്യാരി, ക്യാരി ക്യാരി, ബഹക്കി ബഹക്കി, ഉടുത്തി ഉടുത്തി, ഫുതക്ക് ഫുതക്ക്. അത് നിങ്ങളൊന്ന് നന്നായി നോക്കിയിട്ട് പോകണം. ഏതെങ്കിലും ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഇരട്ടിച്ച് വരുന്ന വാക്കുകൾ എടുത്തെഴുതുക എന്ന് പറഞ്ഞിട്ട് ചോദിക്കാം. അപ്പം നിങ്ങളതൊന്ന് മനസ്സിലാക്കിയിട്ട് പോവുക. കളർ കൊടുക്കാനാണ് രംഗ് പരി. അധികവും ഒരു പൂവും ഒരു ചെടിയിലൊരു പൂവും രണ്ട് ഇലയും ഒക്കെ ആയിട്ട് ഇതുപോലുള്ള ചിത്രമായിരിക്കും കൊടുക്കുന്നത്. ചിലപ്പോൾ ഈ പക്ഷിയുടെയും കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ ത്രിവർണ്ണ പത പതാകയില്ലേ അതും ഉണ്ടാവാം. അപ്പം നിങ്ങൾ കളറ് മനസ്സിലാക്കി വെക്കുക. പതാകയുടെ കളറ് മേലെ ഏതാണ്, നടുവിലേതാണ്, താഴെ ഏതാണെന്നുള്ളത് നന്നായി മനസ്സിലാക്കിയിട്ട് വേണം എക്സാം എഴുതാൻ പോവുക. എക്സാം എഴുതാൻ പോകുമ്പോൾ കളർ കൊണ്ടുപോവുക, കളർ പെൻസിൽ കൊണ്ടുപോവുക. പിള്ള കവിതയിലെ ഒരു ആക്ടിവിറ്റിയാണ്. നോക്കൂ, നീതുവിൻ്റെ കൂടെ പിള്ള കളിക്കുന്നതുണ്ട്, ഭക്ഷണം കഴിക്കുന്നതുണ്ട്, പിന്നെന്താ ഉള്ളത്, ഉറങ്ങുന്നതുണ്ട്. അപ്പോൾ ഇതുപോലെ മൂന്ന് ഖേൽത്ത, ഖാത്ത, സോത്ത, ഇങ്ങനെ മൂന്ന് വാക്ക്, കളിക്കുന്നു, തിന്നുന്നു, ഉറങ്ങുന്നു. ഈ വാക്കുകൾ ബ്രാക്കറ്റിൽ തന്നിട്ട് മൂന്നിലേതെങ്കിലും ഒരു ചിത്രവും കാണിക്കാം. അപ്പം നമ്മൾ അനുയോജ്യമായ ചിത്രത്തിന് അനുയോജ്യമായത് ഈ പിള്ളയുടെ അവിടെ എടുത്തെഴുതുക. പിള്ള, ഈ ചിത്രം ഏതാണ്? തിന്നുന്നു. അപ്പോൾ പിള്ള ഖാത്താ ഹേ, ഖാത്താ ഹേ അങ്ങനെ എഴുതുക. അതേപോലെ മൂന്നും എഴുതാം ചിത്രം അനുസരിച്ച്. ഇതേപോലെ ചിത്രം അനുസരിച്ച് ചെയ്യാം. ചിടിയാക്ക ഘറാണ്. അതിൽ ചിടിയാക്ക ഘറിന് എന്താ പറയുക? ഖോംസല. ഖോംസല എന്നാണ് ചിടിയയുടെ വീടിന് പറയുക, പക്ഷിക്കൂട്. പക്ഷിയുടെ ചുണ്ടിൽ ചിടിയാക്കെ ചോഞ്ചുമേ ക്യാ ഹേ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവാം. എന്താണ് ചിടിയയുടെ ചോഞ്ചിൽ, ചുണ്ടിലെന്താണ്? തിൻക. ആ തിൻക എഴുതി പഠിക്കുക.
ചിത്രത്തിൻ ചിത്രം നോക്കൂ. ഇത് ഉള്ളിൽ, വീട്ടിനുള്ളിൽ എന്തൊക്കെയാണ്, വീട്ടിനുള്ളിൽ പുറത്തെന്തൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു തന്നില്ലേ, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. അന്തർ ബാഹർ ചിത്രവാചനാണ്. ചിത്രത്തിൽ എന്തൊക്കെ ഉണ്ടാ ഉണ്ട്, ഏ ക്യാ ഹേ ഏ കോൻ ഹേ എന്ന് ചോദിച്ചാൽ അത് പറയത്തക്ക രീതിയിൽ ഈ ചിത്രത്തിൽ കാണുന്ന പേരുകളൊക്കെ പഠിച്ചു വയ്ക്കുക. ഞാൻ ആക്ടിവിറ്റീസിൽ ചെയ്ത് തന്നിട്ടുണ്ട്, ആ വീഡിയോ കാണുക. ഇത് കളറിൻ്റെ പേര് മനസ്സിലാക്കാനാണ്. ആ കളറ് തന്നിട്ട് അത് ഓരോ ചിത്രത്തിനും കൊടുക്കാനുള്ളതാണ്. ഇതും കഴി ആക്ടിവിറ്റീസിൽ പറഞ്ഞു തന്നിട്ടുണ്ട്, നന്നായി മനസ്സിലാക്കുക. ഇതോടൊപ്പം ഞാനൊരു കളർ ചാർട്ടും ഇട്ടിട്ടുണ്ട്. അടുത്തത് എണ്ണൽ സംഖ്യ അഞ്ച് വരെ പഠിക്കാനാണ്. ഞാൻ പത്ത് വരെ എഴുതിയിട്ടിട്ടുണ്ട്. അത് നിങ്ങൾ അഞ്ച് വരെ പഠിച്ചിട്ട് പോവുക. പിന്നെ ഏകവചൻ ബഹുവചൻ, കച്ചുവ കച്ചുവേ, ബെഗുല ബെഗുലേ, മച്ചലി മച്ചലിയ, ഇത്രയും പഠിച്ച് മനസ്സിലാക്കി വെക്കുക. പിന്നീട് ഇതുപോലെ അക്ഷരങ്ങൾ ചേർത്ത് വാക്കുകൾ, ഈ ചായിൽ തുടങ്ങുന്നത്, തിൻ തായിൽ തുടങ്ങുന്നത്, അതുമാത്രമല്ല അക്ഷരങ്ങൾ വിട്ട് വിട്ട് വാക്കുകൾ തരാം. ഇപ്പം ചിടിയ എന്നുള്ളിടത്ത് ചി എഴുതി ഡി എഴുതാതെ ഡാഷ് ഇട്ടിട്ട് യാ എഴുതാം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ആ നടുവിലത്തെ അക്ഷരം ഡി എഴുതാം. അതേപോലെ തിൻക, തിൻക ഒരു പുതിയ നല്ല വാക്കാണ്. തിൻക തീ എഴുതാതെ ന്യായും കായും എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീ ആദ്യം ചേർത്തിട്ട് എഴുതാം. കലിയാം, കലിയാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വാക്കാണ്. കലിയാം എന്ന് പറഞ്ഞാൽ മൊട്ടുകൾ എന്നാണ്. കാ എഴുതി ലീ എഴുതാതെ യാം എഴുതുക, നടുവിൽ അക്ഷരം എഴുതിയിട്ടില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? ആ ലീ അതിൽ ആഡ് ചെയ്തിട്ട് കലിയാം എന്ന് എഴുതുക.